Sir, smart city എന്ന് പറയുന്നൊരു പദ്ധതി അത് ദുബായ് ടീകോം സഹകരണത്തോടൊക്കെ നടപ്പാക്കുന്നു. വലിയ പ്രതീക്ഷയായിരുന്നു ഒരു കാലത്ത്. പക്ഷേ പിന്നീട് ഉദ്ദേശിച്ച പോലെ അത് മുന്നോട്ട് പോയില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ പത്രമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. എന്താണ് ഇതിൻ്റെ വാസ്തവം?
ഒന്നാമത്തെ കാര്യം, നമുക്ക് നമ്മുടെ മുമ്പിൽ മനോഹരമായൊരു മോഡലുണ്ടായിരുന്നു, തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക്.
അതെ.
ആ ടെക്നോ പാർക്കിൻ്റെ മോഡൽ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും IT പാർക്കുകൾ നമുക്കുണ്ടാക്കാനായിട്ടുള്ള ആ ഒരു സംവിധാനവും എക്സ്പീരിയൻസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ വെച്ചിട്ടാണ് ഈ ടീകോം എന്ന് പറയുന്നത് IT കമ്പനിയല്ല, അത് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്.
ആ ആ
റിയൽ എസ്റ്റേറ്റ് കമ്പനി അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് എപ്പോഴും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്യുക, സെല്ല് ചെയ്യുക, ലാഭം ഉണ്ടാക്കുക. അപ്പോൾ അതിനകത്ത് IT കമ്പനികളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അതിൻ്റേതായ സംവിധാനങ്ങൾ വേണം. ഇപ്പോൾ IT മേഖലയെക്കുറിച്ച് നല്ല ധാരണ വേണം. നാളെയും മറ്റന്നാൾ നടക്കാൻ പോകുന്ന IT മേഖലയിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുള്ളവർ വേണം. അപ്പോൾ അതിനൊരു ടീമും അതിൻ്റെ ഒരു സംവിധാനം ഇല്ലാത്തവർക്ക് അതിനെക്കുറിച്ച് പറ്റത്തില്ല. അപ്പോൾ അതിന് ഇപ്പോൾ ടീകോമിൻ്റെ ലീഡർഷിപ്പ് എടുത്ത് നോക്കിയാൽ പോലും അവർക്ക് അത് മനസ്സിലാകാവുന്ന ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടീകോമിനെ ഇപ്പോൾ സ്മാർട്ട് സിറ്റി എന്ന് കേട്ടപ്പോഴത്തേക്ക് നമുക്കെപ്പോഴും ഈ ആശയങ്ങളുടെ പിന്നെ ആശയങ്ങളാണല്ലോ താല്പര്യം.
അതെ.
ഇപ്പം നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ, അതങ്ങോട്ട് കേൾക്കുന്ന സമയത്തുണ്ടാവുന്നൊരു പുളകമുണ്ടല്ലോ, ആ പുളകമാണ് നമുക്ക് ആവശ്യം. വയൽ നമ്മുടെ കയ്യിൽ കിട്ടണമെന്ന് ആവശ്യമൊന്നുമില്ല, വയൽ റിയാലിറ്റി ഇല്ല.
റിയാലിറ്റി ഇല്ല.
വയലിനകത്ത് ഇപ്പോൾ ഫ്ലാറ്റുകൾ വന്നു, അത് ഏത് പൈങ്കിളിയുടെ ആയിരിക്കുന്നുള്ളത് ആർക്കും അറിയില്ല, ഇല്ലേ?
അതെ അതെ
നമുക്കിപ്പം മഴ പെയ്യുമ്പം ഒരു വീട്ടിലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി.
അതെ.
പക്ഷേ നമ്മൾ മറ്റേതൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ. ഇപ്പോഴും പറയുന്ന സ്വപ്നങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൊതി വരും ചില സാധനങ്ങളൊക്കെ, നാളെ പറ്റി പറയുന്ന സാധനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ റിയാലിറ്റിയിലേക്ക് നമുക്കത് പ്രാക്ടിക്കലായിട്ടുള്ള സാധനങ്ങളെ അല്ല നമ്മൾ ചിന്തിക്കുന്നത്. മറ്റേ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന സാധനം നമ്മൾ ദുബായ് സ്മാർട്ട് സിറ്റി എടുത്ത് ഉപയോഗിക്കുന്നു. ഒരു മനോഹരമായ സ്വപ്നത്തിനെ മനോഹരമായിട്ട് വിറ്റഴിക്കുന്നു. അവരത് വളരെ ബുദ്ധിപരമായിട്ട് നമ്മളെ കൊണ്ട് ചിലവഴിക്കും, നമ്മളെ കൊണ്ടത് വാങ്ങിച്ചു, നമ്മൾ നമ്മുടെ സ്ഥലം വിട്ടുകൊടുക്കുന്നു. അതുമാത്രമല്ല, ഈ കേരളത്തിൻ്റെ ഏറ്റവും Keralam എന്ന് പറയുന്ന സംഗതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ പിന്നെ ആത്മാവെന്നല്ല, അതിൻ്റെ എല്ലാം എന്ന് പറയുന്നത് വെള്ളമാണ്. ഇന്ന് കേരളത്തിൽ ശുദ്ധജലം എന്ന് പറയുന്ന സാധനം കോളിഫോം ബാക്ടീരിയ ഇല്ലാത്ത ഒരു തുള്ളി വെള്ളം കേരളത്തിലില്ല. എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല നിക്ഷേപമുള്ള സ്ഥലമാണ് ഈ ടീകോമിന് കൊടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇന്നും നമ്മുടെ കാക്കനാട് പ്രദേശത്തും മറ്റുമൊക്കെയുള്ള കുളങ്ങളിൽ നിന്നും കിണറുകളിൽ നിന്നും എടുത്തുകൊണ്ട് പോകുന്ന വെള്ളമാണ് ഈ കൊച്ചി സിറ്റി മുഴുവൻ വിതരണം ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അത്രയും ജലമടി, അത്ര നിധിയടി കിടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കുടിവെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് ജപ്പാൻ പദ്ധതിയോ വേൾഡ് ബാങ്കോ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് പൈപ്പിൽ കൂടെ വരുന്ന വെള്ളത്തിൽ മാത്രമേ നമുക്ക് വെള്ളം എന്നുള്ള നമ്മളെ വികസന സങ്കല്പം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ആയിപ്പോയി.
ആ.
അപ്പോൾ ആ രീതിയിൽ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞൊരു വലിയ സ്വപ്നം നമ്മളെ മുമ്പിലേക്ക് വെച്ചു. നമ്മൾ സ്മാർട്ട് സിറ്റി വന്നതുപോലെ അങ്ങോട്ട് സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് ടീകോമിന്റെ കരാറുണ്ടാക്കുന്നു. സ്വാഭാവികമല്ലേ, ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിക്ക് എങ്ങനെയാണ് ഒരു IT park ഉണ്ടാക്കാൻ പറ്റുക?
സാധിച്ചില്ല. അവർ അത് ഈ സ്വാഭാവികമായിട്ടും കുറച്ച് ബിൽഡിംഗ് ഉണ്ടാക്കി, 8ഓ 10ഓ 20% ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി വെച്ചു. അവസാനം അവരിട്ടിട്ട് പോകുന്നു. ഇത്രയേ ഉള്ളൂ ഇതിന്റെ യഥാർത്ഥ സംഗതി അതാണ്. പിന്നെ ഇതിനിടയ്ക്ക് എല്ലാ ഡീലുകളിലും തൽപരകക്ഷികളുണ്ടാവും, അതില്ലാത്ത ഒന്നുമില്ല. അത് ആർക്കൊക്കെ എത്രയൊക്കെയാണ് അതിൻ്റെ താല്പര്യങ്ങൾ ഏത് രീതിയിലാണ് കിട്ടിയതെന്നൊക്കെ ഉള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതിനകത്തുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം ഈ ഡീൽ ഒഴിവാക്കാൻ പോകുന്നു, അതിൻ്റെ പിന്നിലും നല്ല സുന്ദരമായ വ്യക്തമായ താല്പര്യങ്ങളുണ്ടാവും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ ഇനിയിപ്പം നമ്മളിത് ചിന്തിക്കേണ്ട സാധനം, ഇപ്പം ഇൻഫോ പാർക്ക് എന്ന് പറയുന്ന ഇൻഫോ പാർക്കിലെ സ്ഥലപരിമിതി ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ അവിടെയും ഒരു പ്രശ്നം നമ്മൾ കണക്കിലെടുക്കുന്നില്ല. ഈ വരുന്ന ഒരു വർഷം 2025 തന്നെ ഇൻഫോ പാർക്കിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടിറങ്ങാൻ പോകുന്ന എംപ്ലോയീസിൻ്റെ എണ്ണം എത്രയാണെന്ന് നമുക്ക് അടുത്ത വർഷം മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. കാര്യം അത്രയധികം മാറ്റങ്ങളാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിൽ ഇപ്പം 25-ൽ വരാൻ പോകുന്നതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സാധനം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇലോൺ മസ്ക് അയാളുടെ സകല പവറും പുറത്തിറക്കിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ചെന്നൈ IITയിലെ ഡിസ്കവറി ക്യാമ്പസിൽ 40 കിലോമീറ്റർ എത്ര മറ്റേ ഈ ഹൈപ്പർ ലൂപ്പിലൂടെ വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്ന സംഗതി ബോറിംഗ് കമ്പനി ഈ മസ്ക് തുടങ്ങിയിട്ടാണ് 6-8 വർഷമായി. മനസ്സിലായി? നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാവുന്ന സാധനം. നമ്മളിവിടെ പിന്നെ സിൽവർ ലൈനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. 4-4.5 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് ടു തിരുവനന്തപുരം. ഇപ്പോൾ ഹൈപ്പർ ലൂപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാവത്തില്ല. നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഏറി വന്നാൽ ചിലപ്പം 45 മിനിറ്റ് കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താവുന്ന, അല്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്താവുന്ന അവസ്ഥ വരും. അപ്പോൾ ഇത്രയും പല പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. ഈ ഹൈപ്പർ ലൂപ്പ് ഒരു ട്യൂബിനകത്തൂടെ പോകുന്ന കാന്തിക ശക്തിയിൽ പോകുന്ന ഒരു സംഗതി ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ടെക്നോളജിക്കൽ എക്സ്പ്ലോഷനാണ് സാധനം. അപ്പോൾ അതിൻ്റെ ഒരു മാക്സിമത്തിലേക്കാണ് ഈ 2025 കിടക്കാൻ പോകുന്ന സാധനം. ഇപ്പോൾ 2025 ഇപ്പോൾ IT പാർക്കുകൾ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ പല പല പിന്നെ എന്താ പറയുക, ഈ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന പല സ്ഥാപനങ്ങളിലും വിദഗ്ധരുടെ ആവശ്യമില്ലാതെ വരും. ഇപ്പം പിന്നെ ഹോസ്പിറ്റൽസിൽ പോലും ഡോക്ടേഴ്സിൻ്റെ ആവശ്യങ്ങൾ വളരെ പരിമിതമാകാൻ പോകുന്നൊരവസ്ഥയാണ് വരും. കാര്യം ഇപ്പോൾ 10ഓ 15ഓ ഡോക്ടേഴ്സ് ഒന്നിച്ചിരുന്ന് ഡയഗ്നോസ് ചെയ്തതിനേക്കാൾ വളരെ കൃത്യതയോടുകൂടി ഈ AI diagnose ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറാൻ പോകും.
ഇപ്പോഴത്തെ ഈ മാറ്റങ്ങളെന്ന് പറയുന്നത് ഓരോ മണിക്കൂറിൽ വെച്ചാണ് മാറിക്കൊണ്ടിരിക്കുന്നത് സാർ.
ഉം, ഉം.
ഇപ്പം തന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇലക്ട്രിസിറ്റി മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു.
ഉം.
നമ്മുടെ ജലവൈദ്യുത പദ്ധതികൾ കേരളത്തിൽ തടസ്സപ്പെടുത്തുന്നത് കുരങ്ങന്മാർക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള പഴയ മുദ്രാവാക്യം പറഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി പ്രശ്നങ്ങൾ.
പരിസ്ഥിതി അല്ലേ?
ഈ കഴിഞ്ഞ 1.5 ആഴ്ചയ്ക്ക് മുമ്പ് ഇലോൺ മസ്കിൻ്റെ മോട്ടോർ ഹോം എന്ന് പറയുന്ന വാഹനം ബോംബെയിലെത്തി. ബോംബെയിൽ പലയിടത്തും അത് ഡിസ്പ്ലേ ചെയ്തു.
ഉം.
ആ മോട്ടോർ ഹോമിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാനൽ തന്നെ സോളാർ എനർജി സ്വീകരിച്ചുകൊണ്ട് എനർജി വേണ്ട, ഫ്യൂവൽ വേണ്ട.
ഉം.
എന്നിട്ട് അത് വന്ന് പിന്നെ കിടക്കുന്ന സ്ഥലത്ത് അത് പിന്നെ ഒരു വീടായിട്ട് മാറുകയാണ്, ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് പിന്നെ മാറുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്ത് നമുക്ക് ഹോട്ടലിലോ എങ്ങും പോകാതെ തന്നെ ഉറങ്ങുകയും അവിടെ താമസിക്കുകയും ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക് സാങ്കേതികവിദ്യ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളുടെ ഒരു കുതിച്ചുചാട്ടമാണ് ഈ 2025 വരാൻ പോകുന്ന സാധനം.
ഉം, ഉം.
അപ്പോൾ അവിടെ ഇപ്പോൾ അപ്പോൾ അതിനെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ട സാധനം. നമ്മൾ ആ ഒരു അവസ്ഥയെ മുന്നിൽ കണ്ടുകൊണ്ട് എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് വേണ്ടത്, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പുതിയ ആശയങ്ങൾ വരിക.
ഇപ്പം ഈ മസ്കിനെ പൂർണ്ണമായിട്ടും പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്.
അതെ,
അപ്പം മസ്കും ട്രംപും ഒക്കെ ചിന്തിക്കുന്ന പോലെ അവരുടെ ഒരു ആശയങ്ങൾ എന്തുകൊണ്ട് നമുക്ക് ഈ സ്മാർട്ട് സിറ്റി പോലെ കൊച്ചിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല, അല്ലാതെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല?
അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് അതിൻ്റേതായിട്ടുള്ള ധാരണയില്ല. അവരിപ്പോഴും ഏതാണ്ട് 50കളിലോ 60കളിലോ ഒക്കെ കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം എടുത്ത് നോക്കുക. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടുന്ന് പാസ്സാവുന്ന എൻജിനീയേഴ്സും അതേപോലെയുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ്സും ചെയ്യുന്നത് എന്താണ്? ലജ്ജ തോന്നും നമ്മുടെ കേരളത്തിലെ യുവാക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ. ഇപ്പോൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പിന്നെ എഞ്ചിനീയറിങ്ങും PG കഴിഞ്ഞ കുട്ടികളോട് ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ PSCക്ക് തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയെന്ന് പറയുന്നത്. വാസ്തവം പറഞ്ഞാൽ ഈ ഗവൺമെൻറ് തന്നെ ഇത്രയും ജോലിക്കാരുടെ ആവശ്യം എന്താ? ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഇന്ത്യയുടെ ഏത് ഭാഗത്ത് പോയി നിങ്ങൾക്ക് ബാങ്ക് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ ബാങ്കിൽ ചെന്നിട്ട് നിങ്ങൾ നമ്പർ എഴുതി കൊടുത്താൽ മതി. അത്രയും വളരെ എഫിഷ്യൻ്റ്.
ടെക്നോളജി വളർന്നു അല്ലേ?
പിന്നെ ആധാർ എന്ന് പറയുന്ന വിസ്മയ സംഗതി അല്ലേ?
ആ, അതെ
അപ്പോൾ ഇത്രയും രീതിയിൽ നമ്മുടെ ഒരു പശ്ചാത്തലൂടെ കിടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഈ സംവിധാനത്തിൽ ഇപ്പോഴും ഒരു ജാതി സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും ഒക്കെ വേണ്ട പഴയ സമ്പ്രദായത്തിൽ തുടരുന്നത്.
അതെ.
അതേപോലെ തന്നെ ഇപ്പോൾ ഒരു നമ്മുടെ സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ സർക്കാർ ഓഫീസുകൾ, ഇതൊക്കെ നമ്മൾ ഇന്ന് മാറ്റാൻ ചിന്തിച്ചില്ലെങ്കിൽ നാളെ ഇത് മാറിയേ പറ്റൂ. അപ്പോൾ ഒരു സംശയം വേണ്ട, ഇത് അധികം നാൾ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല ഇതിന്. കാര്യം ആ രീതിയിലാണ് ഇപ്പോൾ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 2025 ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മേഖലയിൽ പ്രവചിച്ചിരിക്കുന്ന ഒരു സംഗതി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഒരു ഏജൻസ് വരും എന്നുള്ളതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് സാധനവും ഇതൊരു ആപ്പായിരിക്കും, ആ ഏജൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖല പിന്നെ ബയോളജിയുടെ ആണെങ്കിൽ ആ ബയോളജിയുടെ ഒരു ഏജൻറ്റ്, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെ ഈ IT രംഗത്തിലെ AI, ഇപ്പോൾ IT അല്ല, ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ട സാധനം നിർമ്മിത ബുദ്ധിയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങുമാണ് ഇപ്പോൾ ലോകത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മിത ബുദ്ധിയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും ഉണ്ട്. ഇത് രണ്ടും കൂടെ ഈ വരുന്ന പിന്നെ ഒരു വർഷം കൊണ്ട് വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് ഇരുന്ന് ഇതറിയാവുന്നവരൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മാറ്റങ്ങൾ ഏകദേശം മുൻകൂട്ടി കാണാൻ പറ്റും. അതനുസരിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അതനുസരിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് ഇൻഫോ പാർക്കിൽ വരാൻ പോകുന്ന ഒഴിവ് വരാൻ പോകുന്ന സ്പേസ്, മറിച്ച് ഇനി ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇൻഫോ പാർക്കിന് കൂടുതൽ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ടീകോമിൻ്റെ സ്ഥലം ഏറ്റെടുക്കാൻ പോകുന്നു, അതല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിക്കുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ ചില സ്വകാര്യ വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗം പോലെയൊക്കെയാണല്ലോ നമുക്കിവിടെ, അത് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് എന്തായിരിക്കും അതിൻ്റെ പരിണാമം എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ അതെ.
മറിച്ച് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിൽ നടക്കാൻ പോകുന്ന സംഗതികളെ ഓരോ വ്യക്തിയെയും ബാധിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമുക്കിതിനെ ഈ ഇൻഫോ പാർക്കിനെ നമുക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ടീകോമിൻ്റെ സ്ഥലം അവിടെ ലഭ്യമായിട്ടുള്ള സ്ഥലം എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും, കൂടുതൽ ക്രിയേറ്റീവായിട്ട് അതെങ്ങനെ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തും എന്നുള്ള ചിന്തയിലേക്ക് കിടക്കണം. ആ ചിന്തയിലേക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ധാരണയുള്ള വ്യക്തികൾ നേതൃത്വ സ്ഥാനത്തുണ്ടായേ പറ്റൂ.
അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു ഭാവനയില്ലായ്മ അല്ലേ?
തീർച്ചയായിട്ടും
ഈ ഭാവിയെക്കുറിച്ച് കൃത്യമായൊരു ധാരണയില്ലാതെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല.
ഭാവനയില്ലാതെ വർത്തമാനകാലത്ത് പോലും അറിയുന്നില്ല. വർത്തമാനകാലം ഉദാഹരണത്തിന് ഇപ്പം ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ 5.0 റെവല്യൂഷൻ എന്നൊക്കെ പറയുന്ന സാധനം. അപ്പോൾ എന്താണ് ഈ 5.0 അല്ലെങ്കിൽ 5.0 എന്ന് പറയുന്ന ആ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഈ പിന്നെ നമ്മുടെ ടൂൾ ബേസ്ഡ് എക്യുപ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ മുഴുവൻ ക്രിയേറ്റ് ചെയ്തത് ഈ മെഷീനറി ആയിരുന്നു. അത് മാറിയിട്ട് ഈ 5.0 എന്ന് പറയുന്ന സംഗതി ഹ്യൂമൻ സെൻട്രിക് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ. അപ്പോൾ ഇൻഡസ്ട്രിയൽ മേഖല തന്നെ അത് മാറിക്കഴിഞ്ഞു സാധനം. പക്ഷെ നമ്മളിപ്പോഴും അത് മാറുന്നില്ല. അത് മാറുകയാണെങ്കിൽ, അങ്ങനെ ഒരു ചിന്ത വരികയാണെങ്കിൽ ഭൂലോകത്ത് മലയാളിയെപ്പോലെ ഇത്രയധികം സർഗാത്മകമാകാൻ പറ്റുന്ന പശ്ചാത്തലം, കാര്യം 12 മാസവും നമ്മുടെ കാലാവസ്ഥ ഏകദേശം വലിയ വ്യത്യാസമില്ല.
അതെ,
നമുക്ക് ഓരോ സീസണിന് വേണ്ടി വസ്ത്രങ്ങൾ ആവശ്യമില്ല, അല്ലേ?
ഇല്ല, അതെ
നമ്മളൊരു ഒന്നോ രണ്ടോ മൂന്നോ വസ്ത്രമുള്ളവരുണ്ടെങ്കിൽ എല്ലാം 12 മാസം ഉപയോഗിക്കുന്നതാണ്.
അതെ.
അപ്പം ഇത്രയും സമശീതോഷ്ണമായ ഒരു അന്തരീക്ഷം, അതേപോലെ തന്നെ ശാന്തമായി ജീവിക്കാൻ പറ്റിയ അന്തരീക്ഷം, ഇത്രയും വളരെ ബുദ്ധിപരമായിട്ട് ഇത്രയും, കാരണം ഉദാഹരണത്തിന് നമുക്ക് തീക്ഷ്ണമായ കാലാവസ്ഥകളില്ല.
പിന്നെ വെള്ളത്തിന് വേണ്ടി മൈലുകൾ ഓടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പിന്നെ നല്ല കാലാവസ്ഥ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ നമ്മളെ ഒരുപാട് സുഖത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ സുഖത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് നമ്മൾ ക്രിയേറ്റീവ് ആയില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും മനസ്സിന് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അത് പല രീതിയിലേക്ക് പോകും. അതുകൊണ്ടാണ് ഇന്ന് കൊച്ചു കുട്ടികൾ പോലും ഈ മയക്കുമരുന്നിന് വേണ്ടിയിട്ട് എവിടെ എന്ന് പത്രം എടുത്ത് മറ്റേ വാർത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ MDMA ആയിട്ട് ഇത്ര കിലോ MDMA ആയിട്ട് പിടിച്ചെന്നല്ലേ നമ്മൾ പറയുന്നത്.
അതെ അതെ.
അത് ഇതാണ് അതിൻ്റെ കാരണം. കാര്യം മനുഷ്യന് ലഹരി വേണം. ലഹരി എന്ന് പറയുന്നത് കൃത്രിമമായ ലഹരിയല്ല. അവൻ അവൻ്റെതായ സർഗാത്മകതയിൽ പിന്നെ മുഴുകുമ്പോഴുണ്ടാകുന്ന അവൻ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അതാണ് ലഹരി എന്ന് പറയുന്നത്. ആ ലഹരിയിലേക്ക് പിന്നെ നമ്മുടെ യുവാക്കളെയും കുട്ടികളെയും കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെയും മയക്കുമരുന്നിനും മറ്റേതിനൊക്കെ അടിമയായി പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മളതിനെ ചിന്തിക്കാനായിട്ട്.
എന്തായാലും കാലോചിതമായ മാറ്റം വരുത്താനായിട്ട് അധികൃതർ മുന്നിട്ടിറങ്ങട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാം. പ്രതീക്ഷ എപ്പോഴും നല്ലതാണല്ലോ. അതല്ലെങ്കിൽ തന്നെ നമ്മുടെ മലയാളികളിനകത്ത് കുറച്ച് ഒരു ചെറിയൊരു ന്യൂനപക്ഷമുണ്ട്. ഇത് മനസ്സിലാക്കി അവർ മുന്നേറുന്നുണ്ട്. അത് മുന്നേറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് IT മേഖല ഏത് രാജ്യത്തും ഇന്ത്യയുടെ ഏത് ഭാഗത്തിരുന്ന് നോക്കിയാലും അവിടെ മലയാളികളെ കാണുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. അത് മനസ്സിലാകാത്ത കുറേ പാവങ്ങളും നമ്മുടെ ഇവിടെയുണ്ട്. അവരാണ് അകപ്പെട്ടു പോകുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കാലവും കഴിഞ്ഞു. പണ്ട് നമുക്ക് പുറത്തു പോയ അവസരങ്ങളുണ്ടായിരുന്നു. ഇനി പുറത്തു പോയി കഴിഞ്ഞാൽ എന്തിൻ്റെ അവസരമാണ്? ഒരു പ്രോഗ്രാമറുടെ ആവശ്യം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് 2025 നമ്മളെ മാടി വിളിക്കുന്നത്.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.